നമസ്കാരം. ഇന്നലെ അബ്ബാസിയിലൊരു കുഞ്ഞ് മിസ്സായി എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞു ആ കുഞ്ഞിനെ കണ്ടെത്തിയേക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു റിപ്ലൈ വീഡിയോ ഇടാൻ കാരണമെന്ന് പറഞ്ഞാൽ, മുൻകാലങ്ങളിലും ഈ ദിവസങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നാട്ടിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ പല രീതിയിൽ ഈ ഒരു തലമുറ മാറിക്കൊണ്ടിരിക്കുവാണ്. അത്രയൊന്നുമില്ല നമ്മുടെ ഈ പ്രവാസത്തിലെ കുട്ടികൾ. പക്ഷേ മാതാപിതാക്കൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോ അവർക്ക് സ്ട്രെസ്ഫുള്ളായിട്ട് എന്തെങ്കിലും ഒരു കാര്യമായി കഴിഞ്ഞാൽ അവർക്ക് സഹിഷ്ണുത സഹിക്കാനുള്ളൊരു കഴിവില്ല. വീട് വിട്ടിറങ്ങുന്നു, അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്നു, ആഹാരം കഴിക്കുന്നില്ല, ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു <clears throat> life സ്റ്റൈലാണ് ഇപ്പോഴത്തെ ഒരു തലമുറ കുഞ്ഞുങ്ങളിൽ കാണാനുള്ളത്, എല്ലാവരുടെ അല്ല. അപ്പോൾ ഇന്നലത്തെ ഒരു കേസ് തന്നെ നോക്കുകയാണെങ്കിൽ <clears throat> ആ കുഞ്ഞ് മിസ്സാവുന്നു, മണിക്കൂറുകൾ കഴിഞ്ഞ് കാണുന്നു. പക്ഷേ ഈ ആ ഒരു ഗ്യാപ്പ്, കുഞ്ഞ് മിസ്സാവുന്നു എന്ന് പറയുന്ന ഗ്യാപ്പിൽ മാതാപിതാക്കൾ അനുഭവിച്ചേക്കുന്ന ആ ഒരു വേദന, പിള്ളേർ മിസ്സാവുന്നു, മണിക്കൂറുകൾ കഴിഞ്ഞ് കണ്ടു കിട്ടുന്നു, നമ്മൾ വീഡിയോ ഇടുന്നു, എല്ലായിടത്തും ഒരു പരിഭ്രാന്തി പോകുന്നു. ഞാൻ ആ വീഡിയോ ഇടാൻ കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരു കുഞ്ഞാണത്. അപ്പോൾ അതിൻ്റെ ലിമിറ്റിനപ്പുറം എത്തിയപ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാരുടെ റിക്വസ്റ്റ് മുഖാന്തരമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ഫോൺ നമ്പർ എല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടത്. പക്ഷെ പെട്ടെന്ന് കണ്ടു കിട്ടി. കുറച്ചൊക്കെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ മാതാപിതാക്കൾ ഏറ്റെടുത്താലേ പറ്റത്തുള്ളൂ. നമ്മൾ വന്ന രീതികൾ പരമാവധി മാറ്റപ്പെടണം. നമ്മൾ മാതാപിതാക്കൾ സെവൻറ്റീസ് എയ്റ്റീസ് നയൻറ്റീസിലൊക്കെ എന്താണ് നമ്മൾ അനുഭവിച്ചത്, അത് കുട്ടികൾ അത് ആ ഒരു എക്സ്പീരിയൻസ് കുട്ടികളിലേക്ക് എത്തണമെന്നും പറഞ്ഞ് മാതാപിതാക്കൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നൊരു കാര്യം. എൻ്റെ അപ്പൻ എന്നെ കണ്ടത്തിൽ കൊണ്ടുപോയി പോച്ച പറിച്ചു, അല്ലെങ്കിൽ കണ്ടം കൊയ്ത്തിൻ്റെ കൂടെ കറ്റ ചുമന്നു, ഇതൊക്കെ എൻ്റെ മക്കളും അറിയണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. ആഹാരത്തിന് വകയില്ല, വീടിൻ്റെ കാര്യങ്ങൾ, ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു നമ്മുടേതൊക്കെ. നമ്മളുടെ കുട്ടിക്കാലത്തുണ്ടായ ആ ഒരു ജീവിത ശൈലി നമ്മളുടെ കുട്ടികളും അറിയണമെന്ന് നമ്മൾ ശാഠ്യം കാണിച്ചാൽ ആരുടെ കയ്യിലാണ് തെറ്റ്? ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ എന്തും കൈക്കുമ്പിളിൽ കിട്ടണം. ചിലപ്പോൾ മാതാപിതാക്കളുടെ അടുത്ത് ഓവർ ശാഠ്യം കാണിക്കുക, എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറയും. പക്ഷേ ആ സമയത്ത് ഒരു കാരണവശാലും അവരെ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കാതിരിക്കുന്നതാണ് ഇന്ന് ഏറ്റവും നല്ലത്. അവരെ എന്തോ വലിയ കുറ്റം മാതാപിതാക്കൾ ചെയ്തു എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രവണത. അതുപോലെ ഏറ്റവും വലിയൊരു കാര്യമാണ് അവരുടെ എഡ്യൂക്കേഷൻ രീതി. പണ്ട് നമ്മൾ പഠിക്കാതെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ചൂരൽ കൊണ്ടുള്ള പ്രയോഗം ആണ് നമ്മൾക്കെല്ലാം കിട്ടിയിട്ടുള്ളത്. ഈ അനുഭവം ഇപ്പോഴത്തുള്ള തലമുറയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർ ചിലപ്പോൾ അപ്പനാണോ അമ്മയാണോ ചിലപ്പോൾ അവർ പ്രതികരിച്ചെന്നിരിക്കും. മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ പബ്ലിക്കിലൊക്കെ നിൽക്കുമ്പോൾ പോലും നമ്മൾ കണ്ടേക്കുന്നൊരു കാര്യമാണ്, സ്വന്തം മക്കളെ മറ്റുള്ള കുഞ്ഞുങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ആ അവർ നോക്ക്, അവന് ഫസ്റ്റ് റാങ്ക് ഉണ്ട്, അല്ലെങ്കിൽ അവന് എ പ്ലസ് ഉണ്ട്, നിനക്കെന്തുകൊണ്ട് ഡി ആയിപ്പോയി, അല്ലെങ്കിൽ നിനക്കെന്തുകൊണ്ട് അത്രയും മാർക്ക് കുറഞ്ഞു, അടുത്ത എക്സാമിന് തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് വാങ്ങണമെന്നും പറഞ്ഞ് പ്രഷർ കൊടുക്കുമ്പോഴത്തേക്കാണ് ഈ കുഞ്ഞുങ്ങളുടെ മൈൻഡും വൈകൃതമായി പോകുന്നത്. ഈ എക്സാം ടൈമുകളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് അത്ര പേടിയും പരിഭവവും കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി വരുവാണ് ഈ പ്രവാസത്തിലൊക്കെ. അവർ പറയുന്ന ശാഠ്യത്തിനനുസരിച്ചെല്ലാം വാങ്ങിച്ചു കൊടുക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ അവർ ശാഠ്യം പിടിക്കുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് പറയണം, മക്കളെ ഇപ്പോൾ അത് വാങ്ങാനുള്ളൊരു സാഹചര്യമില്ല, കുറച്ച് ദിവസമായിട്ട് ആ ഒരു രീതിയിൽ കുഞ്ഞുങ്ങളെ മെനഞ്ഞെടുക്കാനുള്ളൊരു കഴിവ് നമ്മൾ മാതാപിതാക്കൾ ഉണ്ടാക്കിയെടുത്താലേ പറ്റത്തുള്ളൂ. നാട്ടിലുള്ള മാതാപിതാക്കളാണെങ്കിൽ പോലും ശാന്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടെ ചേർത്ത് നിർത്തുക. ആ ഒരു സൈക്കോളജിക്കൽ വേ കൂടെ പോയാലേ ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾ അറ്റ്ലീസ്റ്റ് കുറച്ച് നാളെങ്കിലും നമ്മളുടെ ഒരു ചാരത്തുണ്ടാവും. കാരണം ഇത് പറയാൻ കാരണം എക്സാമുകൾ അടുക്കുന്ന സമയത്താണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രഷർ വരുന്നത്. മറ്റുള്ളവരുമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കമ്പയർ ചെയ്യാൻ പോകണ്ട. കാരണം നമ്മൾക്കുള്ള കഴിവ് അവർക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. അവർക്കെന്താണ് കേപ്പബിളായിട്ടുള്ളത് നമുക്ക് അവരെ അതിനകത്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ഒരു രീതി, സ്നേഹത്തോടുള്ള രീതിയും കാര്യങ്ങളെല്ലാം നമ്മൾ മാതാപിതാക്കൾ ചെയ്യുക, ഏറ്റെടുക്കുക. എല്ലാ കാര്യങ്ങളും അതൊരു അനുഗ്രഹമായിട്ട് വരും. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത, കാരണം ഇന്നലത്തെ ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പ്രവണതകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ. മാതാപിതാക്കളെ എങ്ങനെ പാനിക്കാക്കുക. അപ്പോൾ അത് മാറ്റാൻ നമ്മൾ എല്ലാ മാതാപിതാക്കളും ഒന്ന് പ്രിപ്പയർ ആയാലേ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്നലത്തെ ആ കുട്ടി സേഫായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും തമ്പുരാൻ കാക്കട്ടെ, പരിപാലിക്കട്ടെ, നമ്മൾക്കും അതിനുള്ള കഴിവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാവട്ടെ.